ഒരു പ്രേക്ഷകൻ തയ്യാറായി നിൽക്കുന്നുണ്ട് നമ്മുടെ സ്ക്രീനിലേക്ക് എത്താൻ. പാലക്കാട് നിന്നും മണികണ്ഠനാണ്. Hello, hi.
Hi Manikandan.
Hello. Hello മാഡം, ഹായ്.
നമസ്കാരം ചേട്ടാ, നമസ്കാരം. പാലക്കാട് എവിടെയാണ്?
നമസ്കാരം. പാലക്കാട് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ ഇരുമ്പകച്ചോല എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഒരു ഗ്രാമീണ പ്രദേശമാണ്.
ആഹാ, അത് ശരി.
അതെ.
Hi sir.
ചേട്ടാ, അവിടെയൊക്കെ നല്ല മഴയാണെന്നൊക്കെ ചിലർ കമന്റ് ഇടുന്നുണ്ടായിരുന്നു.
Hi madam.
നല്ല മഴയുണ്ടായിരുന്നോ അവിടെ?
അതെ, ഇപ്പോഴും നല്ല മഴയാണ്.
ആ,
ഇന്ന് രാവിലെ മുതലേ നല്ല മഴയാണ്.
ഓക്കെ. ചേട്ടന്റെ കൂടെ മകനാണോ?
മകനാണോ?
മക്കൾ ഇതെന്റെ മൂത്ത മോനാണ്
ആ.
ആഹാ
ആശിഷ്. ഇത് എന്റെ രണ്ടാമത്തെ മോൻ അമീഷ്.
കുട്ടികൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
പിന്നെ പറയ്.
നാലാം ക്ലാസ്സില്.
ആ
ആഹാ, ആശിഷ് ആൻഡ് അമീഷ് അല്ലേ?
ആ.
ഓക്കെ.
മോൻ ഏത് ക്ലാസ്സിലാണ്?
ഞാൻ എട്ടില്.
എട്ടാം ക്ലാസ്സിലല്ലേ? എട്ടില്.
എട്ടില്. ഓക്കെ.
നാളെ ക്ലാസ്സിലേ? നാളെ ക്ലാസ്സിന് പോണ്ടേ?
ആ.
ആ, അപ്പൊ ഗുഡ് നൈറ്റ് ഷോ എല്ലാ ദിവസവും കാണാറുണ്ടോ?
കാണാറുണ്ട്.
ആഹാ,
ഞങ്ങളെ ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ ഇപ്പൊ കിട്ടി. കുറച്ചു നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ പ്രൊഡ്യൂസർ പറഞ്ഞു.
സാറിന്റെയും മാഡത്തിന്റെയും ഈ ഒരു ലൈവിൽ വരാൻ.
രണ്ട് വാർത്ത പെട്ടെന്ന് വന്നുകൊണ്ടാണ് ഒന്ന് വെയിറ്റ് ചെയ്യിപ്പിച്ചത്
ഓക്കെ ഓക്കെ.
എനിക്ക് ചേട്ടന്റെ പിറകിൽ ആരോ ഇരിപ്പുണ്ടെന്ന്
കേട്ടോ.
It's okay sir, no problem.
തോന്നുന്നല്ലേ?
അത് അത് ഇതെന്റെ ഫാദറാണ്.
ആ,
ആഹാ,
ആ
ഓക്കെ. അപ്പം വാർത്തയൊക്കെ കാണുന്ന കൂട്ടത്തിലാണ് എല്ലാവരും.
അതെ അതെ. രാവിലെ ശ്രീകണ്ഠൻ സാറിന്റെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന വാർത്ത നമ്മള് ഒരു പരിധിവരെ ഒഴിവാക്കാതെ കാണാറുണ്ട്.
ആ.
അതൊക്കെ കേൾക്കുന്നതാണ് സന്തോഷം നമുക്ക്.
എന്നിട്ട് നമ്മുടെ ഗുഡ് നൈറ്റ് ഷോയും കണ്ടിട്ട് ഉറങ്ങും, അങ്ങനെയല്ലേ?
അതെ അതെ.
മണികണ്ഠൻ ചേട്ടാ എന്ത് ചെയ്യുന്നു പറഞ്ഞില്ല.
എന്നാലും ഇതൊരു സാർ, ഞാന് മണ്ണാർക്കാട് തന്നെയുള്ള
എന്ത് ചെയ്യുന്നു? ആ
ആ.
അർബൻ ഗ്രാമീൺ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപനമുണ്ട്.
ആ
ഉം.
ബാങ്കിങ് മേഖലയിലുള്ള സ്ഥാപനമാണ്.
ഉം.
അവർക്ക് 14ഓളം ബ്രാഞ്ചുകളുണ്ട്.
ആ
അപ്പൊ നമ്മുടെ 24-ലും നമ്മുടെ ബ്രാഞ്ചിന്റെ ഒരു അഡ്വർടൈസ്മെന്റ് പോകുന്നുണ്ട്.
ഓ, ഓക്കെ.
ഓ, ഓക്കെ, ഫൈൻ.
ഭാവന. അപ്പൊ അതില് ഞാൻ കല്ലടിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ബ്രാഞ്ച് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ,
Oh nice, okay.
okay okay.
അപ്പൊ ഇന്ന് വർക്കിന് പോയി വന്നതാണല്ലേ?
അതെ അതെ, ഒന്ന് വർക്കിന് പോയി വന്നു.
ശരി ശരി. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ഗുഡ് നൈറ്റ് ഷോ ഒക്കെ കണ്ടിട്ടാണ് കിടക്കാനുള്ളത് അല്ലേ?
അപ്പൊ ഒന്ന് ഞാനിപ്പോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
ഞാൻ പലതവണ സാറിന്റെ പാട്ടുകളൊക്കെ നന്നായി കേൾക്കാറുണ്ട്.
അപ്പോ ചേട്ടൻ
അപ്പൊ എനിക്ക്
ആ
ആ,
ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഗായകൻ കൂടിയാണ് സാറ്, വാർത്ത വായിക്കുന്നുണ്ടെങ്കിലും.
സാറെന്ന് വിളിക്കണ്ട, പ്രജിൻ.
Okay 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 okay.
Okay. അപ്പോൾ ചേട്ടാ, ഒരു വിളിച്ചതിന് ഒരുപാട് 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 സന്തോഷം.
രണ്ടുപേരും നന്നായിട്ട്.
സമയക്കുറവുകൊണ്ടാണ് പെട്ടെന്ന് ഇടപെടുന്നത് കേട്ടോ.
അതെ.
നമുക്ക് വീണ്ടും സംസാരിക്കാം തീർച്ചയായിട്ടും.
Okay sir. Okay sir, okay okay.
Okay.
Okay, വീണ്ടും സാറിന്ന് വിളിക്കുന്നു.
മണികണ്ഠൻ ചേട്ടനും കുടുംബമാണ് സംസാരിച്ചത്. പാലക്കാടാണ്, ഒരു ഗ്രാമീണ മേഖല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു, പക്ഷേ സമയക്കുറവുണ്ട്.